അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആൻ എന്നെന്നും നിലനിൽക്കപ്പെടുന്ന ദൈവീക ഗ്രന്ഥമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. മറ്റൊരു വേദഗ്രന്ഥത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത, വേദഗ്രന്ഥമെന്ന് പരിചയപ്പെടുത്തുന്ന മറ്റൊന്നിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒന്നാണ് ഖുർആനിനെ ഖിയാമത്ത് നാളുവരെ അന്യൂനമായി നിലനിർത്തുക എന്നുള്ളത്. നാമാണ് ആ ഖുർആനിനെ അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുർആൻ അന്ന് അദ്ദേഹം നിയോഗിക്കപ്പെട്ട കാലഘട്ടത്തിൽ അവിടെയുള്ള അറബികൾക്ക് ഓതിക്കൊടുത്തപ്പോൾ മുതൽ, അന്ന് മുതൽ ഖുർആനിനെ ആക്ഷേപിക്കുവാനും ഖുർആനിനെ വിമർശിക്കുവാനും ഖുർആനിനെ പരിഹസിക്കുവാനും അപഹസിക്കുവാനും ശ്രമിക്കുന്ന ധാരാളം ശ്രമങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ അന്നേ നടത്തിയ ഒരു വെല്ലുവിളി, വൈൻ കുൻതും ഫി റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. ഈ ഖുർആനിൽ നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ, ഖുർആൻ ദൈവികമാണ് എന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഫഅ്തൂ, നിങ്ങൾ കൊണ്ടുവരൂ ആ ഖുർആനിനെ പോലെ ഒന്ന്. വേണ്ട, ഖുർആനിലെ ഒരു അധ്യായം പോലെയുള്ള ഒന്ന് നിങ്ങൾ കൊണ്ടുവരൂ. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചാലും നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പഠിപ്പിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്. ഖുർആനിൻ്റെ ഈ വെല്ലുവിളി എക്കാലത്തും നിലനിൽക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിക്കുന്തോറും ഖുർആൻ മനസ്സിലാക്കുന്തോറും ഖുർആനിലെ ആയത്തുകൾ ഒരുപാട് ആളുകളിൽ മാറ്റം വരുത്തുകയും സമൂഹത്തിൽ ഉന്നതിയിലുള്ള ഹൈ റെപ്യൂട്ടഡ് ഓഫീസേഴ്സ്, ഹൈ റാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രൊഫഷണലുകൾ, സയൻറ്റിസ്റ്റുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ, അങ്ങനെ സൊസൈറ്റിയിൽ അങ്ങിങ്ങായും ആളുകൾ, പരിചിതമായ മുഖങ്ങൾ ധാരാളം ആളുകൾ ഖുർആൻ മനസ്സിലാക്കുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ ആ ഖുർആനിലേക്ക് മടങ്ങിയെത്തുന്ന വാർത്തകൾ അനവധിയാണ്, നിരവധിയാണ്. ഖുർആനിനെ വിമർശിക്കാൻ വേണ്ടി പഠിക്കുന്നവർ പോലും, വിമർശിക്കാൻ വേണ്ടി പഠിച്ചവർ പോലും ഖുർആനിൻ്റെ അനുയായികളായ വാർത്തകൾ നിരന്തരം ധാരാളം പാശ്ചാത്യ ലോകങ്ങളിൽ പോലും വാർത്തകളായി നമ്മൾ അറിയുന്നതാണ്.
അതുകൊണ്ടാണ് ഖുർആനിനെതിരെ ആരോപകർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ എണ്ണം എക്കാലത്തെയും പോലെ ഈ ഒരു സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടത്തിലും കൂടിക്കൊണ്ടിരിക്കുന്നത്. ചില വോയിസ് ക്ലിപ്പുകൾ അല്ലെങ്കിൽ ചില വീഡിയോകൾ, ചില ടെക്സ്റ്റുകൾ ഖുർആനിലെ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട്, ഒരു ആയത്തുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൻ്റെ 9-ാം അധ്യായം സൂറത്തു തൗബയിലെ 23-ാമത്തെ വചനവുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കപ്പെടുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ വചനം ഇപ്രകാരമാണ്: യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു ആബാഅക്കും വഇഖ്വാനക്കും ഔലിയാ ഇൻ ഇസ്തഹബ്ബുൽ കുഫ്റ അലൽ ഈമാൻ. വിശ്വാസികളെ, നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും നിങ്ങൾ ആത്മമിത്രങ്ങളാക്കരുത്. അവർ വിശ്വാസത്തിനു പകരം അവിശ്വാസത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ. വമൻ യതവല്ലഹും മിൻകും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അപ്പോൾ വിശ്വാസത്തെ, ഈമാനിനെ വെറുക്കുന്ന നിലക്കുള്ള മാതാപിതാക്കളെയും അതുപോലെ തന്നെ സഹോദരങ്ങളുമായും ആരാണോ ബന്ധം സ്ഥാപിക്കുന്നത്, ഫഉലൈക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അക്രമികൾ എന്ന ഒരു ആയത്ത് എന്ന പരിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 23-ാമത്തെ വചനം ഏറെ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുകയാണ്, ഏറെ ആരോപണങ്ങൾ. കണ്ടോ, ഖുർആൻ അവരുടെ അനുയായികളെ പഠിപ്പിക്കുന്നത് മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ, അമുസ്ലിമീങ്ങളായ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കരുത്, സഹോദരങ്ങളുമായി ബന്ധം സ്ഥാപിക്കരുത്, അവരെ വെറുക്കണം, അവരുമായി അകന്നു നിൽക്കണം, അവരുമായി ഒരു നിലക്കും ബന്ധമുണ്ടാകരുത്, അവരെ ശുശ്രൂഷിക്കരുത്, അവരുടെ കാര്യത്തിൽ ഇടപെടരുത്, മാതാപിതാക്കളെ പരിഗണിക്കരുത് എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ, ആരോപണങ്ങൾ നടത്തുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? മാതാപിതാക്കളെ ഇത്രമേൽ പരിഗണിക്കണം എന്ന ഒരു നിർദ്ദേശം നൽകിയ മതം പരിശുദ്ധ ദീനിലോളം, ഇസ്ലാം മതത്തോളം മറ്റൊരു മതത്തിലും ഇല്ല എന്നുള്ള വസ്തുത നിലവിലുണ്ടായിരിക്കെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് എന്ന് നാം ഓർക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലും ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ നിർവഹിക്കുന്ന ഏറ്റവും നല്ല ഉത്തമമായ ഉത്കൃഷ്ടമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കളോട് പുണ്യം ചെയ്യുക എന്നതൊക്കെയുള്ള വചനങ്ങൾ നിരവധിയാണ്, അനവധിയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ വചനത്തിൽ ഇപ്രകാരം പറഞ്ഞല്ലോ, അമുസ്ലിമീങ്ങളായ മാതാപിതാക്കളുമായി ബന്ധം സ്ഥാപിക്കരുത് എന്നല്ലേ പറഞ്ഞത് എന്ന നിലക്കൊരു കുപ്രചരണം, ആരോപണം സമൂഹത്തിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. അത് പരിശോധിക്കപ്പെടുകയാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ. യഥാർത്ഥത്തിൽ ആ ആരോപണത്തിൻ്റെ നിജസ്ഥിതി എന്താണ്? എന്തെങ്കിലും കഴമ്പ് അതിലുണ്ടോ? പഠിക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി, കേവലം വിമർശിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമല്ല, നേരെ മറിച്ചും അറിയാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടിയും അത് പരിശോധിക്കുമ്പോൾ അത് കേവലം ഒരു ആരോപണം മാത്രമാണ് എന്നേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. കാരണം അതേ വിശുദ്ധ ഖുർആൻ 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിൽ രണ്ട് വചനങ്ങൾ ഇപ്രകാരമാണ്: വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് സൂറത്തുൽ ലുഖ്മാനിലെ 14-ാമത്തെ ആയത്തിൽ, മനുഷ്യന് നാം ഉപദേശം നൽകിയിട്ടുണ്ട് ബിവാലിദൈ, തൻ്റെ മാതാപിതാക്കളെപ്പറ്റി നല്ല നിലയിൽ അവരോട് വർത്തിക്കണമെന്ന്. കാരണം ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, അവൻ്റെ മാതാവ് അവനെ പ്രയാസത്തിനുമേൽ പ്രയാസം ചുമന്നിട്ടാണ് അവനെ ഗർഭം ചുമന്നത്. വഫിസാലുഹു ഫി ആമൈൻ, 2 വർഷം അവൻ അമ്മിഞ്ഞ പാല് നൽകിയിട്ടുണ്ട്, മുലയൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് പടച്ചോൻ പറഞ്ഞു, അനിഷ്കുർലീ, എന്നോട് നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കണം, വലി വാലിദൈക്ക്, നിങ്ങളുടെ മാതാപിതാക്കളോടും. അപ്പൊ അള്ളാഹുവിനോട് നന്ദി ചെയ്യണം എന്നതിനോട് ചേർത്തി പറഞ്ഞു പടച്ചവൻ നിങ്ങളുടെ മാതാപിതാക്കളോടും നന്ദി ചെയ്യണം. അതേപോലെ തന്നെ ഹദീസുകളിൽ കാണാം, റിളല്ലാഹ് ഫീ റിളൽ വാലിദൈൻ വസഖ്തുല്ലാഹ് ഫീ സഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. ലുഖ്മാനിന്റെ 15-ാമത്തെ ആയത്തിൽ വീണ്ടും പടച്ചോൻ പറയാണ്, വ ഇൻ ജാഹദാക്, ഇനി അവർ രണ്ടുപേരും മാതാപിതാക്കൾ നിന്നെ നിർബന്ധിച്ചാൽ, അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ, എന്നിൽ പങ്കു ചേർക്കാൻ അവർ നിന്നോട് ആവശ്യപ്പെട്ടാൽ, അഥവാ ദീനീപരമായ ഒരു മനുഷ്യൻ വിശ്വാസിയായാൽ, മുഅ്മിനായാൽ അവൻ ആദ്യം അംഗീകരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നുള്ളതാണ്. മറ്റു ദൈവങ്ങളെ നിരാകരിക്കുകയും ബഹുദൈവ വിശ്വാസത്തിൽ നിന്നു മാറി ഏകദൈവ വിശ്വാസത്തിലേക്ക് വരിക എന്നതാണ് ഒരു മനുഷ്യൻ മുസ്ലിമാവുക, വിശ്വാസിയാവുക എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു കുട്ടി മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിമായി, പക്ഷെ അവൻ്റെ മാതാപിതാക്കൾ അവനെ നിർബന്ധിക്കുകയാണ്, നീ ഏകദൈവ ആരാധന വെടിയണം, നീ ബഹുദൈവ ആരാധന നടത്തണം. അതാണ് ഖുർആൻ പറഞ്ഞത്, അൻ തുശ്രിക ബീ മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിവില്ലാത്ത കാര്യത്തിൽ അള്ളാഹുവിൽ പങ്കുചേർക്കാൻ നിന്നോട് നിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടാൽ, നിർബന്ധിച്ചാൽ, ഫലാ തുതിഅഹുമാ, അവിടെ നീ അവരെ അനുസരിക്കാൻ പാടില്ല. എന്നിട്ട് ഖുർആൻ വീണ്ടും അടിവരയിട്ട് പറഞ്ഞു, വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫാ. അവർ നിന്നെ തിന്മയിലേക്ക് ക്ഷണിച്ചിട്ടും ഏറ്റവും വലിയ തിന്മയായ ബഹുദൈവാരാധന നടത്താൻ നിന്റെ മാതാപിതാക്കൾ നിന്നോട് ആവശ്യപ്പെട്ടാലും വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, അവരോട് ദുനിയാവിൽ ഏറ്റവും മഅറൂഫ, ഏറ്റവും നല്ല നിലയിൽ അവരുമായി നീ സഹവസിക്കണം, അവരുമായി വർത്തിക്കണമെന്ന് ഖുർആൻ ആ കുട്ടിയെ പഠിപ്പിച്ചു. ഇതാണ് പരിശുദ്ധ ദീൻ, ഇതാണ് ദീനുൽ ഇസ്ലാം, ഇതാണ് ഖുർആനിൻ്റെ അധ്യാപനം. അപ്പോൾ വലാ ബറാ എന്ന വിഷയത്തെ തെറ്റി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ആ ഖുർആനിൻ്റെ ആയത്തിൻ്റെ ആശയത്തെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആരോപകർ ചെയ്യുന്നത്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ബന്ധം സ്ഥാപിക്കലും ബന്ധം വിച്ഛേദിക്കലും. എങ്ങനെയുള്ള ബന്ധമാണ്? രണ്ട് തരത്തിലുള്ള ബന്ധമുണ്ട്. ഒന്ന് ഭൗതികപരമായ ബന്ധം, രണ്ട് ആത്മീയമായ ബന്ധം. ഭൗതികപരമായ ബന്ധം ഒരു നിലക്കും ഒരാളുമായും വിച്ഛേദിക്കാൻ പാടില്ല എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവർ തന്നോട് ആത്മീയ ബന്ധത്തിനെതിരായിരുന്നാൽ പോലും. എന്നാൽ ആത്മീയ ബന്ധം ചിലപ്പോൾ വിച്ഛേദിക്കേണ്ടി വരും. അഥവാ മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഇത്തരത്തിൽ ബഹുദൈവാരാധകരാണെങ്കിൽ, ഇസ്ലാമിന് അന്യമായ ആശയങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ ഒരു മുസ്ലിം ആ അനുഷ്ഠാനങ്ങളുമായും ആ വിശ്വാസനങ്ങളുമായും ഒത്തുചേർന്ന് പോകാൻ പാടില്ല. എന്നാലോ സഹോദരൻ എന്ന ബന്ധം നിലനിർത്തപ്പെടണം, മാതാവ് എന്ന ബന്ധം നിലനിർത്തപ്പെടണം, പിതാവ് എന്ന ബന്ധം നിലനിർത്തപ്പെടണം. അവൻ്റെ മാതാവും പിതാവും അവനുമായി വേർപിരിയുന്നത് വരെ, അഥവാ ഇഹലോകവാസം വെടിയുന്നത് വരെ ഏറ്റവും നല്ല നിലക്ക് അവൻ അവരെ പരിഗണിക്കണം, അവരെ ശുശ്രൂഷിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് തന്നെയാണ് ദീൻ പഠിപ്പിക്കുന്നത്. ഹദീസിൽ കാണാം നമുക്ക്, ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹുൽ ബുഖാരിയിൽ 2620-ാം നമ്പർ ഹദീസായും ഇമാം മുസ്ലിം 1003-ാം നമ്പർ ഹദീസായും റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം. അസ്മാ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഖദിമത്ത് അലയ്യ ഉമ്മി വഹിയ മുശ്രിക, എൻ്റെ ഉമ്മ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്, അവരാകട്ടെ മുസ്ലിമല്ല, ബഹുദൈവ വിശ്വാസിയാണ്. ഫസ്തഫ്തൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ മതവിധി ചോദിച്ചു. അഫഅസ്ലു ഉമ്മി, എൻ്റെ ദീനിനെ വെറുക്കുന്ന, ദീനുൽ ഇസ്ലാമിനെ വെറുക്കുന്ന, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളാത്ത, ഏകദൈവാരാധന ഉൾക്കൊണ്ടിട്ടില്ലാത്ത എൻ്റെ മാതാവുമായി ഞാൻ ബന്ധം സ്ഥാപിക്കണോ? ഫവാസിലു ഉമ്മി, ഞാൻ എൻ്റെ ഉമ്മയെ സ്വീകരിക്കണോ എന്ന് അവർ ചോദിച്ചു. സ്വഹാബ വനിത. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, സ്വലി ഉമ്മക്, നിന്റെ ഉമ്മയുമായി നീ ബന്ധം സ്ഥാപിക്കണം, അവർ മുസ്ലിം അല്ലെങ്കിൽ പോലും എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരെ പഠിപ്പിച്ചത് എന്ന് നമുക്ക് പ്രവാചക അധ്യാപനങ്ങളിൽ, പ്രവാചക ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തെറ്റിദ്ധാരണകൾ, ആരോപണങ്ങൾ അത് നടത്തുമ്പോൾ ഖുർആനിനെ അറിഞ്ഞ് ഹദീസുകളെ അറിഞ്ഞ് യഥാർത്ഥത്തിൽ നടത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും തെറ്റിദ്ധാരണകളും പ്രചരിപ്പിക്കുന്നവരുടെ ഏക ഉദ്ദേശം ഖുർആനുമായി ബന്ധപ്പെടുന്ന ആളുകളെ അകറ്റി നിർത്തുക, അല്ലെങ്കിൽ ഖുർആനിലേക്ക് ആളുകൾ അടുക്കുന്നതിനെ മുടക്കുക. പക്ഷേ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതിൻ്റെ നിജസ്ഥിതി എന്ത് എന്ന് വിശദീകരിക്കപ്പെടുന്നതിലൂടെ ആളുകൾ കൂട്ടം കൂട്ടമായി അഫ്വാജ എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ആ ഖുർആനിലേക്ക്, ദീനുൽ ഇസ്ലാമിലേക്കും ചേക്കേറി വരികയാണ് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സർവശക്തൻ നമ്മെ ഏവരെയും ഖുർആനിൻ്റെ അനുയായികളായി നിലനിർത്തുകയും മരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.